ഹായ് ഗൈസ്, അപ്പം തിബിലിസിയിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ തിബിലിസി നഗരത്തിലെ അവരെ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡോ ബസ് ഡിപ്പോ എന്താണ്, അതിൽ ഇവിടുത്തെ ലോക്കൽ ബസ്സിന്റെ. ഓക്കെ, അതിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഹോട്ടലുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയുണ്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ തിബിലിസിയിലെ പിന്നെ തിബിലിസി ടൂറാണ് ഇന്ന്, സിറ്റി ടൂറാണ്. അപ്പം ആദ്യം നമ്മൾ കാണാൻ പോണത് ക്രോണിക്കിൾ എന്ന് പറഞ്ഞ ഇതാണ്. ഇല്ല, കല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ച ഇതാണ്. അത് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് ഉണ്ടാക്കിയ ഇതാണ്. അന്നവിടെയാണ് യൂണിറ്റി ഒക്കെ കൂടിയിരുന്നത് എന്നുള്ളതാണ് അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ക്രോണിക്കിൾസ്. മുകളിലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. തിബിലിസി സിറ്റി മൊത്തം കാണാം അവിടെ. അത് കഴിഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Chronicles of Georgia, sculpture and architecture complex dedicated to the thousand anniversary, മൂവായിരം വർഷം and twentieth anniversary of Christianity inspiration. ഇത് പടി കയറി കയറി ഇങ്ങനെ പോകണം. ഓക്കെ, പതിനെട്ടാം പടി കയറണമാതിരി ഒരുപാട് കയറാണ്ട്. പിന്നെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കാണൽ നിർബന്ധമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും കയറിയേ പറ്റുള്ളൂ. അജ്മലൊക്കെ ദാ കഷ്ടപ്പെട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ മുകളിലെത്തി ഏകദേശം നടന്ന്. ഇതാണ് ക്രോണിക്കിൾസ്. ഓക്കെ, അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് കാണിച്ചു തരാം. നല്ല കഥപ്പാ. ഒന്നുകൂടി മുകളിൽ കയറാണ്ട് ഇവിടുന്ന് കുറച്ച് മുകളിൽ കയറി ഇങ്ങനെ നടന്ന് പോകും. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ക്രോണിക്കിൾസ്, ജോർജിയയിലെ തിബിലിസിയിലുള്ള ക്രോണിക്കിൾസ് ഇവിടെയാണുള്ളത്. ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സിറ്റിൻ്റെ ഭാഗമൊക്കെ കാണാം. ഒരുപാട് കെട്ടിടങ്ങളും നമ്മളെ നാട്ടിലെ കൊന്നപ്പൂ കാണുന്നുണ്ട്. ആ യെസ്, ഇവിടെ തിബ്ലിസി സി ഉണ്ട്, അത് കാണാൻ പറ്റും. അന്നത്തെ കാലത്തുള്ള ചർച്ചാണെന്ന് തോന്നുന്നു. ഏഹ് ചെക്കൻ ഡോറൊക്കെ ചോട്ടി പൊളിക്കുന്നുണ്ടോയെന്ന് ഡൗട്ടുണ്ട്. ഇന്നത്തെ ഭാഷ ഇവിടുത്തെ ഭാഷയാണ് തിബ്ലിസി ജോർജിയൻ ഭാഷയാണിത്. എന്താ എഴുതി വെച്ചതെന്നറിയില്ല. ഇതപ്പോൾ ക്രോണിക്കിൾസിൻ്റെ ബാക്ക് സൈഡാണ്. ഓക്കെ, ബാക്ക് ഭാഗമാണ്. അജയ്, അതെന്താ തിബ്ലിസി സിയാ എൻ്റെ ഒരു ഭാഗമാണല്ലേ?
യെസ്.
പക്ഷെ നല്ല രസം കേട്ടോ, നല്ല രസം. കാരണം ഇവിടെ ഒന്ന് ഇരിക്കാനൊക്കെ നല്ല തണുത്ത കാറ്റ്, മുകളിൽ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇങ്ങനെ ഇരിക്കുക, എത്ര നേരം ഇരുന്നാലും നമുക്ക് മടുപ്പ് വരില്ല. കാരണം നല്ല കാറ്റ്, തണുത്ത കാറ്റ്. പിന്നെ മുകളിൽ ക്രോണിക്കിൾസ് ആണ് സ്ഥലത്തിൻ്റെ മുകളിൽ തിബ്ലിസിയിൽ. പിന്നെ ഇത് തിബ്ലിസി സീ ആണ്. പിന്നെ കാണാൻ ഞങ്ങൾ പോകുന്നുണ്ട്, കുറച്ച് നേരം കൊണ്ട് പോകുന്നുണ്ട്.
यूनियन के सो, सोवियत यूनियन था ना, उस टाइम पे इन लोगों ने ये बनाया था कि अपनी यूनिटी को एक रखने के लिए।
ജി ഉം. ഉം. ഉം, ഉം.
अ, उसके बाद में सन अ, उसके बाद में टू थाउजेंड नाइन में ये जॉर्जिया बन जॉर्जिया आज़ाद हुआ था।
ഉം. ജി
उससे पहले नाइनटीन एटी वन के अप्रोक्स से सोवियत यूनियन पूरा टूट गया उस टाइम का।
അച്ഛാ അച്ഛാ അച്ഛാ.
മത്ലബ് പത്തർ നെയ്യ് ലോഹ ലോഹ പൂര ലോഹ.
लोहा है।
അത് ലോഹം കൊണ്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ, കല്ലോണമൊന്നുമല്ല. അന്ന് പിന്നെ റഷ്യൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്. ഇവർ ഇവിടേക്ക് ഇവർക്ക് ജോർജിയക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് രണ്ടായിരത്തി ഒമ്പതിലാണെന്നാണ് അവൻ പറഞ്ഞത്. ഓക്കെ, പക്ഷെ അവരുടെ യൂണിറ്റിയൊക്കെ കൂടുതലൊക്കെ അതിന് വേണ്ടിയിട്ട് ഇവിടെ ആയിരുന്നു ഇത് സെൻറ്റർ ക്രോണിക്കിൾസ്. ഓക്കെ, അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം നമുക്ക്, എന്താണ് സംഭവം എന്നൊക്കെ നോക്കാം. ആ നല്ല തണുപ്പ് കേട്ടോ, നല്ല നല്ല രസമായിട്ട് നല്ല തണുത്ത കാറ്റല്ലേ സ്മോയ് ഭായ്?
നമ്മളെ കുത്തിയ ചങ്ങായിമാർ കുറേ ഉണ്ട്, ഓൽക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയ ഫോട്ടോ.
ഏ ആ ഓൽക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാമത് ടിബ്ലിസി സീ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു പോരാം. കുളിക്കലേതായാലും നമുക്ക് നടക്കൂല, കാരണം ഇനി ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതാണ് ടിബ്ലിസി സീ കാണിച്ചു തരാം. ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. നമുക്ക് സമയം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ കുളി നടക്കൂല, പിന്നെ റൂമിൽ പോകണം, സിറ്റിയിലല്ല ഉള്ളത്. അപ്പോൾ അതാണ് ടിബ്ലിസി സീ. ഓക്കെ, ഒരുപാട് ആൾക്കാർ കുളിക്കാനും ഇതിനൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തിബിലിസിയിലുള്ളത്. അപ്പോൾ നമ്മൾ തിബിലിസി ഭക്ഷണം കഴിക്കാൻ വേണ്ടി, ഇവിടുത്തെ ഭക്ഷണം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇതൊക്കെ പോർക്ക് ഉപയോഗിക്കുന്നുണ്ട്. പോർക്ക് എന്ന് പറയുക പന്നിയിറച്ചി ഉണ്ടാവും, അതുപോലെ അതിൻ്റെ നെയ്യൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ നമുക്ക് കഴിക്കാൻ മനസ്സിലൊരു പേടിയാണ്. ഇന്നലൊക്കെ നമ്മൾ പിന്നെ ഷവർമ്മ കഴിച്ചിട്ട് നമുക്കൊരു ഉള്ളിലൊരു സന്തോഷമില്ല. അപ്പം അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഒരു പാലസ് കിച്ചൺ ഉണ്ട്. പാലസ് കിച്ചൺ ഇത് മലയാളികളുടെതാണ്. പിന്നെ നമ്മുടെ മലയാളി പിന്നെ പെരിന്തൽമണ്ണ, അതുപോലെ താമരശ്ശേരി, പിന്നെ ഉള്ള ചെക്കന്മാർ നടത്തുന്ന കിച്ചണാണ്. പിന്നെ നമ്മളെ കൂടെയുള്ള അജ്മലിൻ്റെ നാട്ടുകാരനുണ്ട് ഇവിടെ, വണ്ടൂർ ഇവിടെ ജോലിക്കുണ്ട്. അപ്പോൾ അവനെ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ പാലസ് കിച്ചണും അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇവിടെ വർക്ക് ചെയ്യണൊക്കെ ഇവിടുത്തെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ക്ലീൻ ചെയ്യുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ഉള്ളിൽ കുക്കിംഗ് കുക്ക് ചെയ്യുന്നതൊക്കെ നമ്മ ആൾക്കാരാണ്. ഓക്കെ, ഓപ്പൺ ആയിട്ടില്ല. അപ്പം ഈ ഹോട്ടലുള്ളത് നമ്മളെ തിബ്ലിസിയിൽ സബൂത്താലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ മലയാളി ഭക്ഷണം കഴിക്കണമെങ്കിൽ, നമ്മുടെ നാട്ടിലെ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ എല്ലാവരും ഇങ്ങോട്ടേക്ക് വരാം. ഓക്കെ, ജോലിക്കാരെ നോക്കേണ്ട, ഉള്ളിൽ നമ്മൾ പണിക്കാരുണ്ട്. ഞാൻ പിന്നെ കിച്ചൺ കാട്ടിത്തരണ്ട വിചാരിച്ചിട്ടാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. ഓക്കെ, ഒക്കെ നമ്മളെ ജോലിക്കാരനാണ്. അപ്പം ജോർജിയ വന്ന് നമ്മളെ ഭക്ഷണം, നമ്മളെ ബിരിയാണി.
ജിദ്ദയിലെ ഫേമസ് ബ്ലോഗറും കൂടിയാണ്.
അതെ അതെ, ശരി എന്നാൽ. അപ്പം ഇവിടെ വരാം, നല്ല അടിപൊളി ബിരിയാണി രാജു സൂപ്പറായിട്ട് കഴിക്കാം.
അല്ല, അതായത് നോക്കി നോക്ക.
അപ്പം ഗൈസ്, ഇതാണ് ജോർജിയയിലെ പീസ് ബ്രിഡ്ജ്. Okay, peace bridge. ഇത് കുറച്ചപ്പുറത്തുണ്ട് കാതോലിക് ചർച്ച്, നമുക്ക് കാണാം. അവിടെ എടുക്കാം വീഡിയോ. ഒരു വെറൈറ്റി. അപ്പോൾ അതാണ് പീസ് ബ്രിഡ്ജ്. ഓക്കെ, ജോർജിയയിലെ പീസ് ബ്രിഡ്ജ് ആണ്. അതിൽ എൻട്രൻസ് ഇങ്ങനെ കയറിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതാണ് പീസ് ബ്രിഡ്ജ്. ഓക്കെ, അപ്പോൾ അതിനെ കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാർ. അപ്പോൾ നമ്മൾ പീസ് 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 ബ്രിഡ്ജിൻ്റെ അടുത്താണുള്ളത്. ഇതിന് കാര്യമായിട്ട് പ്രത്യേക പഴയ ചരിത്രമൊന്നുമില്ല. പക്ഷെ ഇവിടെ ചരിത്രമുള്ള ഒരു സംഭവമുണ്ട്. ഇത് ഒരു നദിയാണ്. ഏഴ് കൺട്രി കൂടി അത് കടന്നു പോകുന്നുണ്ട്. അസർബൈജാൻ, പിന്നെ അതുപോലെ ജോർജിയ, അതുപോലെ തന്നെ റഷ്യ ഉണ്ടോ അറിയില്ല. അങ്ങനെ ഏഴ് ഏഴ് കൺട്രി ഉണ്ട് ടോട്ടൽ. പിന്നെ ഇതിന്റെ പേരെന്താ? റാവിൽ റാവിൽ റിവർ ആനാ റാവിൽ റാവി ആ റാവി റിവർ എന്ന് പറയും. ഏഹ് അതാണ് ഇത്.
Armenia.
Armenia Armenia അങ്ങനെ ഏഴ് കൺട്രിയിലൂടെ നടന്നുകൊണ്ട് ഇവിടെ ചെറുങ്ങനെ അടിയിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ അതുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ജോർജിയയിലെ തിബിലിസിയിലെ മെയിൻ ഒരു സ്ഥലമാണ് ഇത് കണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ കേബിൾ കാർ ഉണ്ട്, ഞാൻ കാട്ടിത്തരാം. കേബിൾ കാർ അവിടെ പോയി എടുത്തിട്ട് നേരെ മുകളിലേക്ക് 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 പോകേണ്ടതുണ്ട്. ഇവിടെ അതാ ഇതാ അതിൻ്റെ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ഇത് മയിലാണ്. മയിൽ നല്ല അടിപൊളി മയിലിനെ കണ്ടോളി. ഓക്കെ, മയിലിത് അവിടെ വേറെയുണ്ട്. സൂപ്പർ മയിലിനെ കാട്ടിത്തരാം. നമ്മുടെ നാട്ടിലിപ്പോൾ അതിനെ അങ്ങനെ കാണാൻ കിട്ടില്ല, എന്നാലും ഞാൻ അടുത്ത് തന്നെ കാട്ടിത്തരാം. ഓക്കെ, നല്ല മയിൽപ്പീലി മയിൽപ്പീലിയെ കണ്ടോളൂ.
അതിന് പൈസ ചോദിച്ചില്ല സൗദിന്ന്.
സൗദി താത്ത കണ്ട്.
അപ്പം കേബിൾ കാറിലേക്ക് പോണ വഴിയാണ് ഇനി. അത് പീസ് ബ്രിഡ്ജ് കഴിഞ്ഞ്. ഓക്കെ,
Is constructed by Italian architect.
പിന്നെ ഒരു ഹോട്ട് ബലൂണോ അങ്ങനത്തെ ഒരു ബലൂണുണ്ട് ഇവിടെ. അത് കണ്ടിങ്ങനെ നമുക്ക് കേബിൾ കാറിൽ കയറാം. ഇവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഏരിയ തന്നെയാണ്, കാര്യത്തിൽ മാറ്റങ്ങളൊന്നുമില്ല. ഏ ഹൈഡ്രജൻ ബലൂണ്
हाँ, hot air balloon.
Hot air, ഇതൊരു വലിയ ബലൂണാണ് ഇവിടെ. इसका अंदर अंदर जा सकता है,
हाँ, ये उड़ता भी है।
उड़ता है ऊपर.
हाँ, टिकट होती है इसकी, यहाँ से टिकट होती है।
ആ അത് മുകളിലേക്ക് പൊന്തും. ഏ ടിക്കറ്റൊക്കെ ഉണ്ട്. ടിക്കറ്റ് കിतने का?
पता नहीं, फिफ्टी लारी का है।
അച്ഛാ അച്ഛാ, പെർ പേഴ്സൺ എൺപത് ലാറിയാണ്. അപ്പം കേബിൾ കാർ കയറാൻ നല്ല തിരക്കുണ്ട് ഇവിടെ അത്യാവശ്യം. ഓക്കെ, വിസിറ്റേഴ്സ് ഒരുപാടുണ്ട്. കുറച്ച് ക്യൂ നിൽക്കണം. അപ്പോൾ നമ്മൾ ഇതിലെത്തിയിട്ടുണ്ട്, പിന്നെ കേബിൾ കാറിലെത്തിയിട്ടുണ്ട്. ചെറിയ കേബിൾ കാർ, അത്ര ഓവറായിട്ടൊന്നുമില്ല, ചെറിയ ഇത്. പക്ഷേ ആ George of mother mother of Georgia ഒക്കെ കാണാം. അപ്പം അപ്പ് ആൻഡ് ഡൗൺ നമ്മളെടുത്തുനിന്ന് പതിനേഴ് ലാറിയാണ് വാങ്ങിയത്. ഓക്കെ, ചെറിയ കേബിൾ കാറാണ്. പക്ഷെ നമ്മൾ കുത്തൈസ് ഇവിടെ നിന്ന് എടുത്തിന് കേബിൾ കാറിനായിട്ടൊക്കെ ചെറുതാണ്. പക്ഷെ എന്നാലും അവിടെ നടക്കണ്ടേ.
उनको जाने दो, अपने अगले वाले को।
ഓക്കെ, അപ്പം കേബിൾ കാറിൽ കയറി.
ഇത് കേബിൾ കാറിന്റെ യാത്രയാണ്.
പിന്നെ നമ്മളെ കൂടെയുള്ള സുമിത്ത് ഉണ്ട്. ഓക്കെ, പിന്നെ അവന് ഫ്രീ ആണ് കേബിൾ കാർ. കാരണം അവൻ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ സ്റ്റുഡൻസിന് ഒരുപാട് സ്ഥലങ്ങളിൽ ഫ്രീ ഉണ്ട്. അതുപോലെ പകുതി ഭക്ഷണത്തിനൊക്കെ പകുതി പൈസ കൊടുത്താൽ മതി ആ കാർഡ് ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പം ഇതാണ് കേബിൾ കാർ, കാണാം.
ഇത് നമ്മളെ പീസ് ബ്രിഡ്ജിന്റെ വ്യൂ ആണ്.
പീസ് ബ്രിഡ്ജും ആ റിവറിൻ്റെ മുകളിൽ കൂടിയാണ് ഇത് പോകുന്നത് കേബിൾ കാർ. ആംബുലൻസ് ഉണ്ടോ? സൗണ്ട്.
वहाँ पे अभी यहाँ से फेरी होके भाई साहब, यहाँ से फेरी होके वहाँ पे
ഇതാണ് ട്രിനിറ്റി ചർച്ച് കേട്ടോ, ഇവിടുത്തെ ട്രിനിറ്റി ചർച്ച് അത് കാണുന്നതാണ്.
उधर क्या है एक्चुअली?
पार्क है सिर्फ।
सो
ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ് കേട്ടോ. ഓക്കെ,
वहाँ से सीधे।
ജോർജിയയിലെ വീടുകളാണ് അവർ താമസിക്കുന്ന, ലോക്കൽസ് താമസിക്കുന്ന വീട് വീടുകളാണ്.
നമ്മളിവിടെ എത്തി ഇറങ്ങുകയാണ്. ഓക്കെ,
അപ്പം കേബിൾ കാർ ലാൻഡ് ചെയ്യുകയാണ്.
ഇതാണ് സിറ്റി.
गाना गाना गा रहा है इसके
ഹിന്ദുസ്ഥാൻ്റെ പാട്ട്. അപ്പം ഇതാണ് മദർ ഓഫ് ജോർജിയ. ഓക്കെ, ജോർജിയയിലെ മദർ ഓഫ് ജോർജിയ ആണ് സ്ഥലത്തെത്തി. ഞാൻ ഈ മദർ ഓഫ് ജോർജിയൻ്റെ നേരെ താഴെ ഇരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് കുറച്ച് നേരം ഇരിക്കാൻ പറ്റും. ഓക്കെ, വേറെ ഒന്നുമില്ല കാര്യമായിട്ട് ഫോട്ടോ എടുക്കുക കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് ജോർജിയൻ്റെ ജോർജിയയിലെ ലിബർട്ടി സ്ക്വയർ. ഓക്കെ, ഒരു വലിയ റോഡ് ബോട്ടാണ്. പിന്നെ ഇത് ഇവിടെ ഇവിടെ പാർലമെന്റ് ഉണ്ട് ഇവിടെ ഇതിൻ്റെ. ഓക്കെ, ജസ്റ്റ് ഞങ്ങൾ തിബിലിസിയിൽ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു മോളുണ്ട്, ഗല്ലാറിയ ടിബ്ലിസി മോൾ. ഓക്കെ, അതിന് മുന്നിലെത്തി ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഗലേറിയ മാൾ, ഗലേറിയ മാൾ. അപ്പം തിബിലിസിലെ സിറ്റിയിലെ ഒരു ഐലാൻഡ് പാർക്കാണ് തസ്മിൻഡ പാർക്ക്. ഓക്കെ, അവിടേക്ക് പോവാം. ഒന്ന് കാര്യമായിട്ട് കാര്യം വ്യൂ ഒക്കെ കാണാനുള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങോട്ടേക്കാണ് ഇനി പോകേണ്ടത്. അപ്പം തസ്മിൻ്റെ പാർക്കിലേക്ക് ഉള്ളിലൊന്ന് കയറി നോക്കാം നമുക്ക്. ഇതുള്ളൂ ഇവിടെ ഉണ്ട് കേട്ടോ അതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ, കംപ്ലീറ്റ് ഫ്രീ വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പാർക്കിൻ്റെ ഉള്ളിലെ ഓരോ രസകരമായ കാഴ്ചകൾ. ഓക്കെ, ഓരോ പെയിൻറ്റിങ് ഇതാണ് നമ്മളെ ഫോട്ടോ വരച്ചു തരുന്നത്. അങ്ങനത്തെ ഓരോ ഇത് ഓരോ കുട്ടികളെ പാർക്ക് കാര്യങ്ങൾ, ഗെയിം സോണ് ഗെയിം സോൺ അങ്ങനത്തെ ഓരോ ഇതാണ്. Seven D three D seven D എന്നൊക്കെ സെവൻ ഡി.
അച്ഛാ, ഈ താസ്മീൻ്റെ ടവർ പാർക്കിൻ്റെ ഉള്ളിലുള്ള ഇത് നമ്മൾ താഴത്തു നിന്നൊക്കെ എവിടെ നിന്ന് തിബിലിസി എവിടെ നോക്കിയാലും ഇത് കാണും. രാത്രി ലൈറ്റൊക്കെ ഇട്ട് കണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലാൻഡാണ്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. മൊത്തം ടിബ്ലിസി മൊത്തം കാണുമെന്നാണ് പറഞ്ഞത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അതുകൂടി കാണിച്ചു തന്ന് നമുക്ക് തിരിച്ച് എയർപോർട്ടിൽ പോകണം വൈകുന്നേരം. ഓക്കെ, രാത്രി ഒമ്പത് മണിക്ക് ഫ്ലൈറ്റാണ്. അപ്പം ഇതാണ് ജോർജിയയിലെ ടിബ്ലിസി നഗരം. ടോട്ടലായിട്ട് കാണിക്കാം. ഓക്കെ, ടവറ് ഇവിടെ ഫോട്ടോ എടുക്കണ്ടേ. ഈ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതലുണ്ട് കേട്ടോ, ടാസ്മിൻ്റെ പാർക്ക്. ഓക്കെ, നല്ല അടിപൊളി സെറ്റായിട്ട് നല്ല അടിപൊളി രസമുണ്ട്. ഇത് ഇവിടുത്തെ ഒരു ഏറ്റവും ടോപ്പിലുള്ളൊരു വീൽ ചെയർ എന്നുള്ള ഇതാട്ടോ. ഇതിൻ്റെ ഇടയിൽ വീൽ ക്ലബ്ബൊക്കെ ഉണ്ട്, ചെയർ ക്ലബ്ബൊക്കെ ഉണ്ട്, സോറി ചെയർ ക്ലബ്ബൊക്കെ ഉണ്ട് അടിയിൽ സെറ്റ് ചെയ്ത്. ഓക്കെ, ഏറ്റവും ടോപ്പിലുള്ളത് സിറ്റിയൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നല്ല അടിപൊളിയായിട്ട് കാണാം. ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞാൽ സെറ്റ്. അപ്പം ഗൈസ്, നമ്മൾ തിബിലിസി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. മടങ്ങാണ്, ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ബൈ ബൈ ജോർജ്.